കുന്നംകുളത്തെ സംഭവങ്ങൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന ക്രൂരതകളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനുള്ള ഒരവസരമായിട്ട് മാധ്യമങ്ങളും ജനങ്ങളും ഇത്തരം പീഡനങ്ങൾക്ക് വിധേയരായവരും മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. സുജിത്തിനേറ്റ കൊടിയ മർദ്ദനം അത് CCTV ദൃശ്യങ്ങളിലൂടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടു. അതിലെ പ്രതിഷേധം അതിശക്തമാണ്. ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുൻപിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സുകൾ നടക്കുകയാണ്. നിരവധിയായ സംഭവങ്ങൾ തൃശ്ശൂരിൽ തന്നെ പീച്ചിയിലെ അക്രമത്തെക്കുറിച്ച് വന്നു. കുന്നംകുളത്ത് തന്നെ ഇതിന് മുമ്പുണ്ടായ അനുഭവം പറഞ്ഞു. ഒരു BJP നേതാവിനുണ്ടായ അനുഭവം അവസാനം 10 ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കി തീർത്തു എന്നാണ് ഇന്നലെ കുന്നംകുളത്തെ മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞത്. അതേപോലെ പേരൂർക്കടയിൽ ദളിത് യുവതി, ആ യുവതിയുടെ വീട്ടിൽ ഞാനും കൂടി പോയിരുന്നു. അവരെ ഒരു മോഷണ കേസിലാണ് പോലീസ് കളവായിട്ട് പ്രതി ചേർത്തതെന്ന് മനസ്സിലാക്കിയാണ്. അതുപോലെ ഒരു സൈനികൻ്റെ അമ്മ ഇന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, എൻ്റെ മകനെ പോലീസ് തല്ലി ചതച്ചാണ് കൊലപ്പെടുത്തിയത്. അത്തരത്തിലുള്ള പൈശാചികമായ പോലീസ് നടപടികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ്റും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയും സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നയം വ്യക്തമാക്കണം.
മുഖ്യമന്ത്രിക്കെതിരെ ഒരു സമരം തുടരുമോ? അതായത് ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് ആവശ്യപ്പെടും.
ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ഈ സമരം ശക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഈ അക്രമകാരികളെ സംരക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞത്, പയ്യന്നൂരിൽ പറഞ്ഞത്, ഇത് പോലീസിൻ്റെ രക്ഷാപ്രവർത്തനമാണ്. ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും യൂത്ത് കോൺഗ്രസ്സുകാരെ തലക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ രക്ഷാപ്രവർത്തനം എന്ന് വ്യാഖ്യാനിച്ച മുഖ്യമന്ത്രി തന്നെയാണ് ഈ തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നത്, സംരക്ഷണം ഒരുക്കുന്നത്.
ഇന്നലെ DGP, ഒരു ഫയർഫോഴ്സ് DGP സംസ്ഥാന പോലീസ് DGPയുടെ പ്രവർത്തനം സംബന്ധിച്ച് കത്തയക്കുന്നു. ഫയർഫോഴ്സ് DGPക്കെതിരെ അന്വേഷണം നടക്കുന്നതായിട്ട് അറിയുന്നു. ഇത്തരത്തിൽ പോലീസ് തലപ്പത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
പോലീസ് തലപ്പത്ത് തന്നെയുണ്ട്. നമുക്കറിയാമല്ലോ, ADGP Ajith കുമാറിനെതിരെ വന്ന ആക്ഷേപങ്ങൾ മുഖ്യമന്ത്രി അതിനെ സംരക്ഷിക്കുകയല്ലേ ചെയ്തത്. തിരുവനന്തപുരത്തെ സ്പെഷ്യൽ എൻക്വയറി കോടതി എന്താ പറഞ്ഞത്? കോടതി പറഞ്ഞത് ആ അന്വേഷണം നിയമവിരുദ്ധമായിട്ടാണ് നടത്തിയത്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപം അദ്ദേഹത്തിൻ്റെ ജൂനിയറാണ് അന്വേഷിച്ചത്. ആ അന്വേഷണത്തിന് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കാനുള്ള റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അനുവാദമുണ്ട് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഗുരുതരമായൊരവസ്ഥയാണ്. അന്ന് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടു മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ്
പ്രസിഡന്റ്, ഇതിലേ ഇപ്പൊ സമരം പോലീസ് സ്റ്റേഷന് മുന്നിലൊക്കെ സമരം നടക്കുന്നുണ്ട്. അടുത്ത ഘട്ട സമരം മുഖ്യമന്ത്രി വഴിയിൽ എത്തരത്തിലുള്ള സമരത്തിലേക്ക് നീങ്ങുന്നുണ്ടോ?
അത് സമരത്തിൻ്റെ ഘട്ടം നിങ്ങൾ പറയണ്ട, അത് ഞങ്ങൾ ആലോചിച്ച് ചെയ്യും.
അല്ലാതെ ചോദിച്ചാൽ എന്താണ് അടുത്ത ഘട്ടം?
പ്രസിഡന്റ്, ഈ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നു. അതൊരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്ര സൈബർ അറ്റാക്കുകൾ എന്ന് അറിയുന്നത്.
ഇപ്പൊ പറയണത്.
ഇന്നത്തെ സമരത്തിന്റെ thank you.